vacation ന് ഏട്ടൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അതെന്താ വെച്ചാൽ കുട്ടികൾക്ക് മീൻ പിടിച്ച് മീൻ പിടിക്കണം എന്നൊരു ആഗ്രഹം. എന്തായാലും അവർക്ക് കിട്ടില്ല എന്നറിയാം, എങ്കിലും അവൻ്റെ ഒരു ആഗ്രഹത്തിന് പോയി എന്ന് മാത്രം. പോയി അവിടെ പോയി കുറച്ച് അവരൊക്കെ എന്തൊക്കെയോ ചെയ്ത് നോക്കി, പക്ഷെ കിട്ടിയില്ല, മീൻ കിട്ടിയില്ല. പിന്നെ അവിടെയുള്ള കുട്ടികളുടെ കൂടെയൊക്കെ കളിച്ച് ഏട്ടൻ്റെ മോളും ഞാനും കൂടി തൽക്കാലത്തിനുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. ഈ സാധാരണ നാല് കോലും എന്താണ് ഒരു ചെടിയുടെ ഇല ഇലകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. അതിന് ശേഷം ഏട്ടൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നു വന്ന് ഞാൻ പോയി മീൻ പിടിച്ചു. ഒരു രണ്ട് മീൻ, വലിയ മീൻ, റോഹു, അവർ വളർത്തുന്ന മീൻ വള വളർത്തുന്നതാണ് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ മീൻ കിട്ടി. അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ, അതിന് ശേഷം വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഡാം കാണാൻ കാണാൻ പിള്ളേരും എല്ലാവരും കൂടിയിട്ട് ഏട്ടനും എല്ലാവരും കൂടി പോയി. നടന്ന് തന്നെയാണ് പോവുക. അപ്പോൾ നല്ല രസമാണല്ലോ. അങ്ങനെ നടന്നു പോയി ഡാം കാണാൻ. എല്ലാ വഴിയിലും ഏതൊക്കെ പോണ വഴിയുണ്ടോ അതിലെല്ലാം വഴി അറിയാം അവർക്ക്. അത് കാരണം അങ്ങനെ പോവും. പോയി അവിടെ നിന്ന് പിന്നെ ഈ പോണ വഴിയിൽ ചെറിയ ചാലൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചാല്, ചെറിയ കുന്ന്, ചെറിയ മര മല മല മരം പറഞ്ഞ പോലെ ഒക്കെ കാണാൻ പോയി. അതിന് ശേഷം അവിടെ ഡാമിൽ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം തുറന്നു വിട്ട് നല്ല രസവും ഉണ്ടായിരുന്നു. വൈകിട്ടാകുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. അപ്പം അങ്ങനെ പോയി എല്ലാവരും കൂടി കുറേ നേരം കുറച്ച് നേരം അവിടെ ഇരുന്നു. അമ്പലം ഉണ്ടായിരുന്നു, പക്ഷെ അമ്പലത്തിൽ കയറിയില്ല. ഒക്കെ കഴിഞ്ഞ് ഏട്ടൻ്റെ അവിടെ അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ പോയി, ഏട്ടൻ എൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ പോയാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീട്ടിലെ കാര്യങ്ങളല്ല മെയിൻ, ഇവിടെ മെയിൻ വില്ലന്മാർ നമ്മുടെ നായ്ക്കുട്ടികളാണ്. അവരുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറയാം. എല്ലാവരും ഉണ്ട്, കുറേ പേര്. അങ്ങനെ ഇതാണ് ഇപ്രാവശ്യത്തെ vacation കുട്ടികളുടെ. എങ്ങനെയും ഇങ്ങനെ ഈ ഒരു vacation ഉം കഴിഞ്ഞു.